ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 12-ാം അധ്യായം 41-ാം വാക്യം. നിനവേ നിവാസികൾ ഈ തലമുറയോടൊത്ത് ഉയർത്തെഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കുറ്റാരോപണം നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വരും എന്ന് ഈശോ മുന്നറിയിപ്പ് നൽകുന്നത്? കാരണം ഒന്നേ ഉള്ളൂ, ഒത്തിരിയേറെ നന്മകൾ ലഭിച്ചിട്ടും ജീവിതത്തിലെ അത്ഭുതങ്ങൾ നേടിയെടുത്തിട്ടും വിശ്വാസമില്ലാത്ത തലമുറയായിട്ട് മാറുന്നുണ്ട്. പാപത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുമ്പോൾ നമ്മുടെ സ്ഥാനം നഷ്ടപ്പെടും എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. എത്രയോ നന്മകളാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. പലപ്പോഴും ഈ നന്മകൾ മനസ്സിലാക്കി അതിൻ്റെ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. വിജാതീയർക്കുള്ള വിശ്വാസം പോലും പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കില്ലാതായി പോകുന്നു എന്ന് കൃത്യമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കണം, അല്ലേ? ചിലപ്പോൾ ഹൈന്ദവരായിട്ടുള്ള ആൾക്കാർ പള്ളികളിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറയാറുണ്ട്. അവർ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അവരവരുടെ നിയോഗങ്ങൾ പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോവുക, ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം. എത്രയോ നന്മകളാണ് ലഭിച്ചേക്കുന്നത്. ദൈവം നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടും ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ വരുന്നില്ല. അല്ലെങ്കിൽ വീണ്ടും പാപത്തിൽ തന്നെ അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറിയേ. അതുകൊണ്ടാണ് എൻ്റെ ഈശോ എനിക്ക് മുന്നറിയിപ്പ് നൽകുന്നത്, നീയും കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തിയായിട്ട് മാറും. എന്തുകൊണ്ടാ? നീ പശ്ചാത്തപിച്ചില്ല, നീ ആഴമായ വിശ്വാസത്തിലേക്ക് കടന്നു വന്നില്ല. ഇത് നമ്മുടെ തീരുമാനമാണ്. അനുഗ്രഹങ്ങൾ ഒത്തിരിയേറെ ലഭിച്ചിട്ടും എന്തുകൊണ്ടാ എനിക്ക് എൻ്റെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനായിട്ട് പറ്റാത്തതോ, ദൈവസന്നിധിയിലേക്ക് വിശ്വാസത്തോടുകൂടി കടന്നു വരാൻ പറ്റാത്തത്? നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയ ഒരു പരാജയമാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ, ദൈവസന്നിധിയിൽ ആഴമായ വിശ്വാസത്തോടുകൂടി കടന്നു വരുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടും ഇന്നും വിശ്വാസമില്ലാത്ത വ്യക്തിയായിട്ട്, ഒരു മാറ്റവുമില്ലാതെ പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണോ ഞാൻ മുന്നോട്ട് പോകുന്നത്? ആണെങ്കിൽ കൃത്യമായിട്ട് ദൈവസന്നിധിയിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തപ്പെടും എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് നമുക്ക് വരാം. ലഭിക്കാതെ പോയ നന്മകളിലേക്കല്ല, മറിച്ച് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇന്നോളം തന്നിരിക്കുന്ന നന്മകളിലേക്ക് നോക്കുവാനായിട്ട്, അവയിൽ ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ വരുവാനായിട്ട്, ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവത്തോട് ഏറ്റുപറയുവാനായിട്ട്, അങ്ങനെ ദൈവമകനായിട്ട് വളർന്നു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.